ഹായ്, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നു. ഇന്നലത്തെ എൻ്റെ ഈ ഷുഗറും കൊണ്ടുള്ള ക്ലീനിങ് വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഞാൻ ആദ്യമേ തന്നെ ഒരുപാട് നന്ദി പറയുന്നു. അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് മാത്രം കമൻറ്റ് പറയുക. ഞാൻ ഇന്നലെ എനിക്കറിയത്തില്ലായിരുന്നു ഇത്രയും വൈറലാവുമെന്ന്, അല്ലെങ്കിൽ ഞാൻ വീഡിയോ വലിച്ചു നീട്ടത്തില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ അധികം വലിച്ചു നീട്ടാതെ തന്നെ നിങ്ങൾക്ക് ഇന്ന് ഞാൻ ഇത് ഞാൻ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്, അതേപോലെ തന്നെ ക്ലീൻ ചെയ്യുന്നത് കുറച്ചും കൂടെ ഞാൻ അടുപ്പിച്ച് കാണിക്കാം. ഇതിപ്പോൾ ഞാൻ ചായ ഇട്ട പാത്രമാണ് ഈ സിങ്കിൻ്റെ അകത്ത് കിടക്കുന്നത്. എൻ്റെ സോപ്പൊന്നും ഇട്ടിട്ടില്ല. എൻ്റെ ചായ ഇടുമ്പോൾ ചായയും നമ്മൾ തേയിലയും പാലും കൂടെ ഒക്കെ വെന്തിങ്ങനെ ഇത് ഇങ്ങനെ എന്തോ കട്ടി പിടിച്ചിരിക്കും. ഇത് ക്ലീൻ ചെയ്യാൻ ഏറ്റവും പ്രയാസം. അതുകൊണ്ടാണ് ഞാൻ ഈ കടയിൽ നിന്ന് ഈ സാധനം ഇതിനു മുമ്പ് വാങ്ങിച്ച് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതാണ് ഞാൻ സാധാരണ സ്റ്റീൽ പാത്രങ്ങൾ യൂസ് ചെയ്യാൻ എടുത്തിരുന്ന പാഡെന്ന് പറയുന്നത്. ഇത് നല്ലൊരു സാധനം തന്നെയാണ്. ഇത് ഞാനിങ്ങനെ തീരുമ്പം വാങ്ങിക്കും. പക്ഷേ ഇന്നലെ ഞാനിങ്ങനെ ഒരു ഐഡിയ എനിക്ക് മനസ്സിനകത്ത് തോന്നി. ഇവിടെ അധികം ഇരുന്ന ഷുഗർ പൊടി ഇപ്പോഴും അതേ പാത്രത്തിൽ തന്നെ ഇരിപ്പുണ്ട്. ഞാൻ കുറച്ചൊക്കെ ഇന്നലത്തെ കുക്കിംഗ് കഴിഞ്ഞിട്ടൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു. ഇനി തീരുമ്പോൾ ഇത് വാങ്ങിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഷുഗർ പൗഡറാണ്. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിക്കുന്ന പൗഡർ. വളരെ എളുപ്പത്തിൽ തന്നെ പറയാം. ഇന്നലെ വീഡിയോ വലുതായി പോയെന്നും പറഞ്ഞുകൊണ്ട് കംപ്ലൈൻറ്റ് ഞാൻ കമൻറ്റിനകത്തൂടെ കേട്ടു. ഞാൻ ആദ്യം തന്നെ ഇപ്പോൾ ഇവിടെ പിന്നെ ക്ലീൻ ചെയ്യാൻ പോവാണ്. ഷുഗർ പൗഡർ മാത്രം ഇട്ട് നോക്കിക്കോളുക. ഇതിനകത്ത് ഞാൻ പിന്നെ സോപ്പ് ഒന്നും തന്നെ ഇട്ടിട്ടില്ല. എൻ്റെ ഈ സ്ക്രബിനകത്ത് ഒന്നും തന്നെ ഇല്ല. സാധാരണ ക്ലീൻ ചെയ്തൊരു സ്ക്രബാണിത്. ഞാൻ ആദ്യം ഷുഗർ പൗഡർ മാത്രം ഇട്ടാൽ തന്നെ നമുക്കിത് നല്ലതുപോലെ ക്ലീൻ ചെയ്യാം. എന്നിട്ട് ഞാൻ കുറച്ച് പേസ്റ്റും കൂടെ ചേർത്ത് ഞാൻ കാണിക്കാം. പക്ഷേ ഇങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ആദ്യം ഒന്ന് കാണിക്കാൻ പോവാണ് കേട്ടോ. ഈ രണ്ട് പാത്രമാണ് ഇന്ന് രാവിലെ ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത നമ്മുടെ ചായ ആറ്റിയ കപ്പും പിന്നെ ഇത് രണ്ടുമാണ് ഇന്ന് ഞാനിവിടെ ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. ഷുഗർ പൗഡറും കൊണ്ട് മാത്രം നമുക്കിത് ക്ലീൻ ചെയ്യുന്നു എന്നത് ഞാൻ കാണിക്കാം. നമുക്ക് പേസ്റ്റും കൂടെ ചേർത്താൽ കുറച്ചും കൂടെ ഷൈനിങ് ആയിട്ട് കിട്ടും. ഇന്നലെ ഞാൻ കാണിച്ച പാത്രമൊക്കെ കമൻറ്റിനകത്തൂടെ പറയുന്നത് കേട്ടു, എല്ലാവരും പറയുന്നത് കേട്ടു. അത് പുതിയ പാത്രം, പുതിയ പാത്രമല്ല, 7 വർഷമായ പാത്രമാണ്. ഇത് ഏകദേശം 5 വർഷമായ ഒരാൾക്ക് വേണ്ടി മാത്രം ചായ ഇടുന്നൊരു പാത്രമാണ്. ഇത് ഞാൻ മാത്രമേ ഉള്ളതുകൊണ്ട് ഞാനിവിടെ ഒരു ചായ ഇടുന്ന യൂസ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന പാത്രമാണ്. ഇതൊരു 5 വർഷമായിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും ഞാനിവിടെ ക്ലീൻ ചെയ്യുന്നത് കാണിക്കാം. ഒട്ടും തന്നെ സോപ്പ് ചേർക്കാതെ കുറച്ചുകൂടെ ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ഞാനിപ്പോൾ ഷുഗർ പൗഡർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിനകത്ത് ഞാൻ പിന്നെ എന്തുവാ നമ്മുടെ കോൾഗേറ്റ് ഇട്ടിട്ടില്ല. നോക്കിക്കോണം, നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിനകത്തോട് അഭിപ്രായം പറഞ്ഞാൽ മാത്രം മതി. ഇച്ചിരി വെള്ളം ഒഴിക്കാം. ചൂടുവെള്ളമോ പിന്നെ ഇച്ചിരി വാം വാട്ടറോ ഒഴിച്ചാൽ നല്ലതായിരിക്കും തണുത്ത വെള്ളത്തിനെക്കാട്ടിലും. ഈ ഷുഗർ പൗഡർ മാത്രം ഇടുമ്പം തന്നെ വളരെ ഈസി ആയിട്ടാണ് ഇളകി വരുന്നത്. പിന്നെ കുറച്ച് പേസ്റ്റും കൂടി ഇട്ടാൽ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടോ, അത് എന്തെളുപ്പം, ഒന്ന് ഉരച്ചപ്പോഴത്തേക്ക് അത് ക്ലീനായി. ഇനി ഷുഗർ പൗഡർ വേണമെങ്കിൽ കുറച്ചും കൂടി ഇടാൻ കുഴപ്പമില്ല. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും ഇടുക, കുഴപ്പമില്ല. അതിനനുസരിച്ച് തന്നെ ഇത് തിളങ്ങി വരും. പുതിയ പാത്രമല്ല ഇത്.
അത് കുക്കറായതുകൊണ്ടാണ് ഞാൻ സിങ്കിന്റെ അകത്ത് വെച്ച് ക്ലീൻ ചെയ്തത്. നമുക്ക് അകത്ത് വെച്ചും ക്ലീൻ ചെയ്യാം. ഇത് ഷുഗർ പൊടിയിട്ട് മാത്രം ഇത്ര വെളുക്കുമെങ്കിൽ നമ്മുടെ പേസ്റ്റും കൂടി ഇടാമെങ്കിൽ ഡബിൾ വെളുക്കുന്നതായിരിക്കും കാണുന്നത്. കണ്ടോ, നിങ്ങൾ നേരിട്ട് തന്നെ കണ്ടോളി, ഞങ്ങൾക്കൊന്ന് കാണിക്കാം. ഒന്ന് ഉരച്ചതേ ഉള്ളൂ, ഷുഗർ പൗഡർ മാത്രമേ ഇട്ടുള്ളൂ, ഞാൻ പേസ്റ്റ് ഇട്ടിട്ടില്ല. പേസ്റ്റ് ഇടാതെ തന്നെ കണ്ടോ ഇത്രയും ക്ലീൻ ആയത്. ഈ പേസ്റ്റും കൂടി ഇടുവാണെങ്കിൽ കൂടുതലായിട്ട് ക്ലീൻ ചെയ്യും. ഞാൻ പേസ്റ്റും കൂടി ഇട്ടൊന്ന് ക്ലീൻ ചെയ്യാൻ പോണ കൂടുതൽ ഷൈനിങ്ങിന് ഷുഗർ പൗഡർ മാത്രം മതി സത്യത്തിൽ. ഞാൻ ചൊവ്വയൊന്ന് ക്ലീൻ ആക്കട്ടെ. ഇനി വീഡിയോ വലിച്ചു നീട്ടാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അതിനാണ് ഞാൻ ഇപ്പം ചായ ഇട്ട രാവിലത്തെ ഇതിപ്പോൾ മൺഡേ മോർണിംഗ് ആണ്. മൺഡേ മോർണിംഗ് ഞാൻ ചായ ഇട്ട പാത്രങ്ങൾ നിങ്ങൾക്ക് ഞാനൊന്ന് എളുപ്പം കഴുകി കാണിച്ചു തരാം. ഇപ്പം ഞാനിതിനകത്ത് പേസ്റ്റ് ഇട്ടിട്ടേ ഇല്ല. കണ്ടോ, നിങ്ങൾ കണ്ടല്ലോ, ഞാൻ പേസ്റ്റ് ഉപയോഗിച്ചിട്ടില്ല. അതുപോലെ നമ്മുടെ ആ കപ്പും കഴുകി ഈ ചായ ആറ്റുന്ന ഇതൊന്ന് കഴുകിയെടുക്കാം. ഒന്ന് ചെയ്ത് നോക്കുക നിങ്ങൾ. ഞാനിത് ആദ്യമായിട്ടായിരുന്നു ചെയ്തത്, അല്ലാതെ എനിക്ക് ഇതിനകത്ത് നേരത്തെ ചെയ്ത എക്സ്പീരിയൻസ് ഒന്നും ഇല്ലായിരുന്നു. ആദ്യമായിട്ട് ഞാൻ ചെയ്ത് നോക്കി, എനിക്കത് ഇതേപോലൊരു അനുഭവമാണ് എനിക്കും കിട്ടിയത്. ഞാൻ വിചാരിച്ചു ഇത്രയും വെളുക്കുന്നു ഇത്. അങ്ങനെ കണ്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. കപ്പ് പോലും നോക്കിക്കേ, ഈ കപ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള കപ്പാണിത്. രണ്ട് പാത്രങ്ങളും പുതിയതല്ല. എൻ്റെ കുക്കറും പിന്നെ ആ ചീനച്ചട്ടിയൊക്കെ 7 വർഷത്തോളം പഴക്കമുണ്ട്. ഞാൻ ആ വാങ്ങിക്കുന്ന ആ സാധനം ഇട്ട് ഉരച്ച് കഴുകുമ്പോഴായിരുന്നു നല്ല ക്ലീൻ ആവുന്നുണ്ട്. പേസ്റ്റ് ഇടാതെ തന്നെ നോക്കിക്കേ എന്തോരം ക്ലീനായെന്ന് നോക്കി. എനിക്ക് തോന്നുന്നു പേസ്റ്റ് ഇടാതെ തന്നെ ആയിരിക്കുന്നതായിരിക്കും നല്ലത്. പേസ്റ്റ് ഇടണമെന്നില്ല, പക്ഷെ പേസ്റ്റ് ഇട്ടാൽ കൂടുതലായിട്ട് കുറച്ചും കൂടെ ക്ലീനാക്കും. ഇത് പേസ്റ്റ് ഇടാതെ ഉള്ളൊരു ക്ലീനിങ്ങാണ് ഇന്ന് ചെയ്തത്. ഞാൻ ആ ഇട്ട പേസ്റ്റ് എന്തുവാ ആദ്യം ഇട്ട ആ ഷുഗർ രണ്ടാമത് ഒരു സ്വല്പം ഇട്ടു, അത്രയേ ഉള്ളൂ. ആദ്യം ഇട്ടതിന് ശേഷം അത്രയേ ഞാൻ ചേർത്തിട്ടുള്ളൂ. നമ്മളൊന്ന് ഉരച്ച് കഴിയാൻ മതി. നോക്കിക്കേ, ചായ ഇട്ട പാത്രം ഇത്രയും വെളുക്കുമെങ്കിൽ കണ്ടോ, സോപ്പിടാതെ തന്നെ. നിങ്ങൾ ഏത് പാത്രം ഉപയോഗിക്കുന്നത് അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്നാൽ ഇവിടെ ഇങ്ങനെ ഞാൻ ചൂടുവെള്ളം കാണിച്ചത് ഞാൻ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഞാൻ ചൂടുവെള്ളം കാണിച്ചത്. നിങ്ങൾ ചൂടുവെള്ളം ഉപയോഗിക്കണമെന്നൊന്നുമില്ല. ഇവിടുത്തെ പൈപ്പിൽ കൂടെ അങ്ങനെയാണ് വരുന്നത്. നിങ്ങൾ സാധാരണ വെള്ളം ഉപയോഗിച്ച് തന്നെ കഴിയാൻ മതി കേട്ടോ. ഞാൻ ചൂടുവെള്ളം ഉപയോഗിച്ചെന്നും പറഞ്ഞുകൊണ്ട് അതിനെപ്പറ്റിയൊക്കെ ഞാൻ കമൻറ്റ് കണ്ടു. പക്ഷെ ഞാനൊന്നിനും മറുപടി തരുന്നില്ല. അവർ ഓരോരോ അഭിപ്രായങ്ങളാണല്ലോ പറയുന്നത്. എനിക്കിപ്പം നോക്കിക്കേ, SUGAR POWDER മാത്രം ഇട്ട് എന്റെ ചായപാത്രം കണ്ടോ? സോപ്പ് ഇട്ടിട്ടില്ല, പേസ്റ്റും ഇട്ടിട്ടില്ല, കണ്ടോ? ഇതിൽ കൂടുതൽ എങ്ങനെ ഞാൻ കാണിച്ചു തരും നിങ്ങൾക്ക്. നല്ലതുപോലെ കഴുകിയെടുത്താൽ മതി. നല്ലതുപോലെ തിളങ്ങുന്നുണ്ട്. പുതിയ പാത്രമൊന്നും അല്ല ഇത്, 5 വർഷമായ ചായപാത്രമാണിത്. ഇതാണെങ്കിൽ ഒരു 15 വർഷമായ ചായ ഒഴിക്കുന്ന കപ്പ്, ഇത് പിന്നെ മഗ്ഗാണ് ചായ ഒഴിക്കുന്ന, എന്തോ അതിന് പറയുന്നത്, മഗ്ഗോ കപ്പോ. ഇതിനകത്താണല്ലോ നമ്മൾ ചായ ഇങ്ങനെ ഒഴിച്ച് കപ്പിനകത്തോട്ട് ഒഴിക്കുന്നത്. അത് തന്നെ കണ്ടോ, അതിന്റെ നിറം കണ്ടോ, നോക്കിക്കേ. ഇവിടെ ഞാൻ എളുപ്പം വീഡിയോ നിർത്തുവാണ്. എന്റെ വീഡിയോ കൂടി പോയെന്ന് പറഞ്ഞുകൊണ്ട് കംപ്ലൈൻറ്റ് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വീഡിയോ എളുപ്പം നിർത്തുവാണ്. അതേപോലെ തന്നെയാണ് കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പം ഞാൻ ഈ ചായപാത്രം കഴുകി നിങ്ങൾക്ക് കാണാം. ഞാൻ പേസ്റ്റ് ഇട്ടിട്ടില്ല, സോപ്പ് ഇട്ടിട്ടില്ല. പിന്നെ നോക്കിക്കേ, നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് പറയുക അഭിപ്രായം കേട്ടോ. ഞാനെന്റെ ഓഫ് ചെയ്തിട്ട് ഫോൺ ഓഫ് ചെയ്യാം. എന്നാൽ തന്നെ ഇപ്പം വീഡിയോ വലുതായി. ഒരു കൊച്ചു വീഡിയോ നമ്മൾ കഴുകിയെടുക്കുമ്പോഴത്തേക്ക് സമയം അങ്ങ് പോകുന്നതാണ്. അതാണ്. Thank you so much എല്ലാവർക്കും എന്റെ വീഡിയോ കണ്ടതിനും ഈ വീഡിയോ കണ്ടതിനും എല്ലാവർക്കും കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. Thank you so much. Bye.